താൻ ബി ജെ പിയിലേക്ക് പോകുന്നതിനായി ചർച്ചകൾ നടത്തിയെന്ന ആരോപണത്തിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് കാണിച്ച് L D F convener E P Jayarajan നൽകിയ പരാതിയിൽ അന്വേഷണത്തിന് നിർദ്ദേശം. കഴക്കൂട്ടം അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സംഘത്തിനാണ് അന്വേഷണ ചുമതല. K Sudhakaran, SOBHASURENDRAN, T G Nandakumar എന്നിവർക്കെതിരെയാണ് ഇ പി ജയരാജൻ പരാതി നൽകിയത്. ആക്കുളത്തെ ഫ്ളാറ്റിൽ KERALA പ്രഭാരിയായ പ്രകാശ് ജാവഡേക്കറെ നന്ദകുമാർ എത്തിച്ചതും ശോഭാ സുരേന്ദ്രനും കെ സുധാകരനും ആരോപണം ഉന്നയിച്ചതുമെല്ലാം ഗൂഢാലോചനയുടെ ഭാഗമാണെന്നാണ് ജയരാജൻ പരാതിയിൽ പറയുന്നത്. പ്രത്യേക സംഘം അന്വേഷിക്കണമെന്നാണ് ഇ പിയുടെ ആവശ്യം. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സംഭവത്തിൽ കേസെടുത്ത് പ്രത്യേക സംഘത്തെ നിയോഗിച്ചുകൊണ്ടുള്ള അന്വേഷണം ആരംഭിക്കുക. ബി ജെ പിയിൽ ചേരുന്നതിനായി പ്രകാശ് ജാവഡേക്കറുമായി ഇ പി ചർച്ച നടത്തിയെന്നും ഒരുക്കങ്ങൾ പൂർത്തിയായിരിക്കെ തലേന്ന് പിന്മാറിയെന്നുമായിരുന്നു SOBHASURENDRAN ഉയർത്തിയ ആരോപണം. ബി ജെ പി പ്രവേശനത്തിൽ നിന്നും ഇ പി പിന്മാറിയത് പാർട്ടിയുടെ ഭീഷണി ഭയന്നാണെന്നും SOBHASURENDRAN ആരോപിച്ചിരുന്നു. ഇതിനെതിരെയാണ് ഇ പി പരാതി നൽകിയത്. അതേസമയം ഇ പിയുടെ ബി ജെ പി പ്രവേശനത്തെക്കുറിച്ച് തനിക്ക് കൂടുതൽ തെളിവില്ലെന്നും ബി ജെ പി പ്രവർത്തകർ പറഞ്ഞുള്ള അറിവ് മാത്രമേ ഉള്ളൂ എന്നുമാണ് കെ സുധാകരന്റെ പ്രതികരണം. പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായി നേതാക്കളുടെ മൊഴിയെടുത്ത ശേഷം റിപ്പോർട്ട് നൽകാനാണ് നീക്കം.